ഒന്ന് അമ്പത് വരെയുള്ള ഡേറ്റകൾ ആണ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതിൽ തിരുവനന്തപുരത്ത് അടക്കം കനത്ത പോളിംഗ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഗ്രാമപ്രദേശങ്ങളിലും നഗര കേന്ദ്രീകൃതമായിട്ടുള്ള മണ്ഡലങ്ങളിലും അടക്കം രാവിലെ മുതൽ തന്നെ കനത്ത പോളിംഗ് ആണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ അപ്ഡേഷനുകൾ പുറത്തു വരുമ്പോൾ ആലപ്പുഴയിൽ നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനം ആണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നാൽപ്പത് ശതമാനം പിന്നിട്ടിരിക്കുന്നു. കോട്ടയം, ഇടുക്കി ജില്ലകളിലും നാൽപ്പത് ശതമാനത്തിലധികമാണ് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ അനുസരിച്ച് എറണാകുളം ജില്ലയിൽ പോളിംഗ് ശതമാനത്തിൽ നേരിയ കുറവുണ്ട്. മുപ്പത്തി ഒമ്പത് ദശാംശം എട്ട് അഞ്ചാണ് എറണാകുളം ജില്ലയിലെ പോളിംഗ് എന്നത്. നേരത്തെ പിന്നിൽ നിന്നിരുന്ന കൊല്ലം അടക്കമുള്ള മണ്ഡലങ്ങളിലേക്ക് ഇപ്പോൾ വോട്ട് ശതമാനത്തിൽ പുരോഗതിയുണ്ട്. അപ്പോഴും അത് നാൽപ്പത് ശതമാനത്തിലേക്ക് എത്തിയിട്ടില്ല. മുപ്പത്തി ഒമ്പത് ദശാംശം നാല് മൂന്ന് ശതമാനം ആണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ള വോട്ടിംഗ് എന്നത്. അതോടൊപ്പം തന്നെ മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനത്തിൽ നേരിയ കുറവുണ്ട്. മറ്റു മണ്ഡലങ്ങളെല്ലാം തന്നെ പരിശോധിച്ചാൽ നാൽപ്പത് ശതമാനമോ അതിനു മുകളിലോ ആണ് വോട്ട് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് വോട്ടെടുപ്പ് ആരംഭിച്ചപ്പോൾ തന്നെ പല ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു ദൃശ്യമായത്. അതിനുശേഷം ഉച്ചയോടടുത്തപ്പോൾ മാത്രമാണ് വോട്ടിംഗ് ശതമാനത്തിൽ നേരിയ കുറവ് ഉണ്ടാകുന്നത്. കാര്യമായ ഒരു പുരോഗതിയിലേക്ക് ഉച്ച സമയത്ത് പോയിട്ടില്ല. നമുക്കറിയാം, പ്രതികൂലമായ കാലാവസ്ഥയാണ്, കടുത്ത ചൂടാണ്, വെന്തുരുകുന്ന കേരളത്തിൽ ആണിപ്പോൾ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് കഴിയുന്നത്ര വോട്ടർമാർ എത്തി വോട്ട് രേഖപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി പ്രതീക്ഷിക്കേണ്ടത് വൈകിട്ട്, അതായത് ഉച്ചയ്ക്ക് ശേഷം ഉള്ള പോളിംഗ് തന്നെയാണ്. ഒരു പക്ഷേ ഇപ്പോഴത്തെ കണക്കുകൾക്ക് അനുസരിച്ച് തന്നെ അതിന് മറികടക്കുന്ന തരത്തിലേക്ക് ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് പോയേക്കാം. അത് കണ്ടറിഞ്ഞ് കാണണം. ഇതാ ഇപ്പോൾ നമുക്ക് രണ്ട് മണിക്ക് കാണാൻ സാധിക്കുന്നു, കേരളം നാൽപ്പത് ദശാംശം ഏഴ് എട്ട് ശതമാനം വോട്ട് ഇതിനോടകം തന്നെ രേഖ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഉൾപ്പെടെ ഉള്ളവർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ പ്രമുഖർ എല്ലാവരും തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നു. സിനിമാ മേഖലയിൽ നിന്ന് ഉള്ളവർ വോട്ട് രേഖപ്പെടുത്തുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളായിട്ടുള്ള നേതാക്കൾ ഉൾപ്പെടെ ഉള്ളവർ കുടുംബസമേതം അടക്കം വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ജനാധിപത്യത്തിന്റെ ഉത്സവത്തോട് കേരളം വളരെ മികച്ച രീതിയിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നു. ഏഴ് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ നാൽപ്പത് ശതമാനത്തിലധികം വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഔദ്യോഗികമായ കണക്ക്. ഒരു പക്ഷേ അനൗദ്യോഗികമായ വിവരങ്ങളനുസരിച്ച് അത് അമ്പത് ശതമാനത്തിലേക്ക് ഇപ്പോൾ അടുത്തിട്ടുണ്ടാകണം എന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ. പറ്റേ പക്ഷേ സാങ്കേതികമായി നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായ കണക്കുകൾ തന്നെയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ സാധിക്കുക. വളരെ മികച്ച പ്രതികരണം വോട്ടർമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിലും അനുമാനിക്കാൻ. നേരത്തെ നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിൽ പോരാട്ട ചൂട് ആരംഭിച്ചിരുന്നു. മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുകയും നിർണയിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ചുവരെഴുത്തുകൾ പോലും ആരംഭിച്ച പശ്ചാത്തലമുണ്ടായിരുന്നു. അങ്ങനെ ഒന്നര മാസത്തിലേറെ നീണ്ട പരസ്യപ്രചാരണത്തിനുള്ള സമയം എല്ലാ മുന്നണികൾക്കും ലഭിച്ചു എന്നതുകൊണ്ട് തന്നെ കഴിയുന്നത്ര വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഉദ്ദേശം. അതിന് അനുസരിച്ചുള്ള ഒരു പ്രതിഫലനം തന്നെയാണ് പോളിംഗ് ബൂത്തുകളിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാൽപ്പത് ശതമാനത്തിലധികം വോട്ട് ഏഴ് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. വൈകിട്ടോടുകൂടി ഇതിൽ കാര്യമായ പുരോഗതി ഉണ്ടാകും. ഒരു പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ശതമാനത്തിന് ഒപ്പമോ മുകളിലേക്കോ ഒക്കെ ഒരു പക്ഷേ വോട്ട് ശതമാനം പോയേക്കാം എന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിലടക്കം കാണാൻ സാധിക്കുന്നു. സ്ത്രീകളും കുട്ടികളുമൊക്കെ ഉൾപ്പെടെ ഉള്ളവർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു. സ്ത്രീകൾ കുട്ടികളുമായി തന്നെ വോട്ട് രേഖപ്പെടുത്താനെത്തുന്നു. കന്നി വോട്ടർമാരുടെ ഒരു വലിയ സാന്നിധ്യം ഈ തവണ പോളിംഗ് ബൂത്തുകളിൽ നമുക്ക് പ്രകടമാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ പ്രായമായവർക്ക് അടക്കം വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള അവസരം നേരത്തെ തന്നെ ഏർപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത്തരം നടപടിക്രമങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. പ്രായമായവർ, അംഗപരിമിതർ ആയിട്ടുള്ളവർ, മറ്റ് ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്കെല്ലാം തന്നെ വോട്ട് വീട്ടിൽ വെച്ച് തന്നെ രേഖപ്പെടുത്തുവാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ, വോട്ടെടുപ്പ് പ്രക്രിയ നേരത്തെ ആരംഭിച്ചതാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കണക്കുകൾ വരേണ്ടത് ഇന്നാണ്. ഇന്ന് വൈകിട്ടോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്ന പ്രാഥമികമായ കണക്കുകൾ അനുസരിച്ചായിരിക്കും രാഷ്ട്രീയ പാർട്ടികൾ കണക്കുകൂട്ടലുകളിലേക്ക് കടക്കുക. ഒരു കാലഘട്ടത്തിൽ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചാൽ അത് ചില മുന്നണികൾക്ക് അനുകൂലമാകുമെന്ന ഒരു പൊതുവിലയിരുത്തൽ ഉണ്ടായിരുന്നുവെങ്കിൽ രാഷ്ട്രീയ കേരളം പിന്നീട് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വിധിയെഴുതുന്ന സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ ഏതൊക്കെ പോക്കറ്റുകളിൽ നിന്ന് കൃത്യമായി വോട്ട് രേഖപ്പെടുത്തി എന്നത് മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്ക് കണക്കാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അങ്ങനെയാണ് പലപ്പോഴും വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വോട്ടെണ്ണലിന് മുമ്പ് തന്നെ ഒരു പൊതു വിലയിരുത്തലിലേക്ക് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും തന്നെ എത്തുന്നത്. അവരുടെ പോക്കറ്റുകളിൽ നിന്ന് അവർക്കുറപ്പുള്ള വോട്ടുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയോ എന്നത് കൂട്ടിയും കിഴിച്ചുമൊക്കെ അവർ വിജയപ്രതീക്ഷകൾ പങ്കുവെക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി കേരളത്തിലുണ്ട്. ഇത്തവണ പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം ആണ് നടക്കുന്നത്. ഇടതു വലത് മുന്നണികൾക്കൊപ്പം എൻ ഡി എയും കരുത്ത് കാട്ടാൻ ഇറങ്ങിത്തിരിഞ്ഞ് തിരിച്ചിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ കഴിയുന്നത്ര വോട്ടുകൾ ബൂത്തുകളിലേക്ക് എത്തിക്കുവാൻ എല്ലാ മുന്നണികളും കൈമെയ് മറന്ന് പോരാടുന്ന ഒരു സാഹചര്യം കൂടിയാണ് രാഷ്ട്രീയ കേരളം കണ്ടത്. അതിൻ്റെ പ്രതിഫലനം തന്നെയാണ് ഇപ്പോൾ പോളിംഗ് ബൂത്തുകളിൽ നമുക്ക് ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നത്. കേരളം നാൽപ്പത് ശതമാനത്തിലധികം വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. പ്രതികൂലമായ കാലാവസ്ഥയിൽ നിന്ന് വൈകിട്ടോടുകൂടി കൂടുതൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തും എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ.
ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിശദാംശങ്ങളുമായി ചേരുകയാണ്. തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിലടക്കം കനത്ത പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഉച്ച സമയത്ത് പോലും തീരദേശ മേഖലയിലെ പോളിംഗ് ബൂത്തുകളിൽ വലിയ ക്യൂ ആണ് കാണാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് വി ആർ കാർത്തിക്കാണ് ചേരുന്നത്. കാർത്തിക്, രാവിലെ മുതൽ നമ്മൾ സൂചിപ്പിച്ചു തിരുവനന്തപുരം പോലെയുള്ള മണ്ഡലങ്ങൾ, എറണാകുളം പോലെയുള്ള മണ്ഡലങ്ങൾ, അത് നഗര കേന്ദ്രീകൃതമായ പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുന്ന മണ്ഡലങ്ങൾ ആണ്. അപ്പോൾ പോലും തിരുവനന്തപുരത്ത് ഏറ്റവും പുതിയ കണക്ക് ദാ സ്ക്രീനിൽ നമുക്ക് വലതുവശത്തായി കാണാൻ സാധിക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് ശതമാനം പോളിംഗ് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള ഡേറ്റ. അങ്ങനെ കനത്ത പോളിംഗിലേക്ക് തിരുവനന്തപുരം പോകുമ്പോൾ തീരദേശ മേഖലയിൽ നിന്നുള്ള വോട്ടർമാരുടെ പ്രതികരണം എങ്ങനെയാണ്?
തിരുവനന്തപുരത്ത് ഉച്ചയോടെ വെയിൽ കനക്കുന്നു, ചൂട് കൂടുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ആവേശം തണുപ്പിക്കാൻ ഈ ചൂടിനും കഴിഞ്ഞില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിലാണ്. തിരുവനന്തപുരത്ത് ഗവൺമെന്റ് യു പി എസ് ബീമാപള്ളി, ആ സ്കൂളിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തീരദേശത്തെ ഒരു പോളിംഗ് സ്റ്റേഷനാണ് ഇത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലുള്ള ഒരു പ്രദേശം കൂടിയാണ്. ഏതായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, രാവിലെ നഗരപ്രദേശങ്ങളിൽ എങ്ങനെ തിരക്ക് അനുഭവപ്പെട്ടോ സമാന രീതിയിൽ തന്നെയാണ് തീരദേശത്തെയും സാഹചര്യം. ഉച്ചയ്ക്ക് ഈ വെയിലത്തും ഈ ചൂടിനെയും അവഗണിച്ച് കുട്ടികളടക്കമുള്ളവരുമായി വോട്ട് രേഖപ്പെടുത്താൻ നിൽക്കുന്നവരുടെ നീണ്ട ക്യൂ ആണ് ഭൂരിഭാഗം ബൂത്തുകളിലും കാണാൻ കഴിയുന്നത്. ഈ സ്കൂളിൽ, അതായത് government U P S Beemapally എന്ന് പറയുന്ന ഈ സ്കൂളിൽ നാല് ബൂത്തുകളുണ്ട്. ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറോളം വോട്ടുകൾ ഇതിനോടകം തന്നെ പകുതിയിലധികം വോട്ടുകളും രേഖപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പാറശാല, നെയ്യാറ്റിൻകര, കോവളം മണ്ഡലങ്ങളിലാണ് ഉച്ചവരെ കനത്ത പോളിംഗ് രേഖപ്പെടുത്തുന്നത്. മറ്റ് നഗരപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം അടക്കമുള്ള മണ്ഡലങ്ങളിൽ താരതമ്യേന പോളിംഗ് ശതമാനം കുറവാണ്. പക്ഷേ കാലത്ത് അതിശക്തമായ പോളിംഗ് അതിശ പല ബൂത്തുകളിലും രാവിലെ വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ നീണ്ട നിര കാണാമായിരുന്നു. ഏതായാലും തീരദേശത്തും ഉച്ചയോടെ മെച്ചപ്പെട്ട പോളിംഗ് തന്നെയാണ് പുരോഗമിക്കുന്നത്. ഇപ്പോഴും ഈ ബൂത്തുകൾക്ക് മുന്നിൽ സ്ത്രീകളടക്കമുള്ളവരുടെ നീണ്ട നിര നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊന്ന്, തിരുവനന്തപുരത്തെ നഗരപ്രദേശങ്ങളിൽ ഉച്ചയോടെ പോളിംഗിന് അല്പം കുറവ് വന്നിട്ടുണ്ട്. ഏതായാലും ഉച്ചവരെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ മുപ്പത്തി അഞ്ച് ശതമാനത്തോളം പോളിംഗ് എത്തുന്നു എന്നാണ് ഔദ്യോഗിക കണക്ക്. ഏതാണ്ട് ആറ് ലക്ഷത്തിലധികം പേർ പോളിംഗിന്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തി എന്ന് മനസ്സിലാക്കാം. ഏതായാലും ഇനി അഞ്ച് മണിക്കൂറിലധികമുണ്ട്. സ്വാഭാവികമായും വരും മണിക്കൂറുകളിലും ഇത്തരത്തിൽ ഉള്ള തിരക്ക് തുടരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും ഏറെ നേരം കാത്തു നിന്നാണ് സ്ത്രീകളടക്കമുള്ളവർ തിരുവനന്തപുരത്തെ തീരദേശത്തെ ബൂത്തുകളിൽ ഇപ്പോഴും വോട്ട് രേഖപ്പെടുത്തുന്നത്. വളരെ ശക്തമായ പോളിംഗ്, തീരദേശം കേന്ദ്രീകരിച്ച് പ്രചരണം ശക്തമായിരുന്നു. ആ പ്രചരണത്തെ പ്രതിഫലിക്കുന്ന തരത്തിൽ പോളിംഗിലും ആ ആവേശം പ്രകടമാണ് എന്നതാണ് ശ്രദ്ധേയം.
റൈറ്റ് റൈറ്റ് അതാണ് കാർത്തിക് നൽകുന്ന വിശദാംശങ്ങൾ. അതായത് തീരദേശ മേഖലയിൽ ഇപ്പോഴും കനത്ത പോളിംഗ് തന്നെയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതികൂലമായ കാലാ